എന്ന് വെച്ചാൽ എന്റെ പഠിക്കാൻ നേരത്തെ സാറിന് 8-ാം ക്ലാസ് മുതൽ ഞാൻ പഠിച്ചതിന് ശേഷം സ്കൂളിൽ നിന്ന് വിട്ടതിന് ശേഷം വൈകുന്നേരം എല്ലാവരും അന്നത്തെ കാലത്ത് ചടുകുടുവാണ് ഏറ്റവും വലിയ ഒരു ടൈം പാസ്, ചടുകുടു ഫുട്ബോളൊക്കെ. ഞാൻ ആ സമയത്ത് വൈകുന്നേരം കടയിൽ പോയി അച്ഛന്റെ കൂടെ ഇരുന്ന് അച്ഛനെ സഹായിക്കും, ക്യാഷ് ചെയ്യാനും ഇത് സാധനങ്ങളൊക്കെ എടുത്ത് വയ്ക്കാനും സഹായിക്കാൻ തുടങ്ങി.
കൂട്ടുകാരൊക്കെ കളിച്ച് നടക്കുമ്പോൾ നമ്മൾ കടയിലിരുന്ന് പൈസ കണക്കും ഗ്രാമിന്റെ കണക്കൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
അന്ന് പവൻ കണക്കാണ്.
പവൻ കണക്കാണ്.
അത് മനസ്സിലാക്കി ബിസിനസ്സിന്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനുള്ളൊരു സാഹചര്യം എനിക്ക് അന്നുണ്ടായി. അന്ന് മുതലുള്ള എക്സ്പീരിയൻസിന്റെ ഒരു രീതിയായിരിക്കാം എനിക്ക് ബിസിനസ്സിൽ ഇത്രമാത്രം ഒരു കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള രീതിയും എക്സ്പാൻഷന്റെയും എങ്ങനെ ബിസിനസ് കൊണ്ടുപോകുന്നുള്ള രീതി പഠിക്കാൻ അച്ഛനിൽ കൂടെ പ്രാക്ടിക്കലായിട്ട് മനസ്സിലാക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായി. അതാണ് എന്റെ